ഒരു വളരെ സന്തോഷകരമായ ഒരു ചടങ്ങ് ഈ വേദിയിൽ ഭക്ത ജനങ്ങളുടെ സാന്നിധ്യത്തിൽ നടത്തുകയാണ്. അമേരിക്കയിലെ അമേരിക്കയിൽ വെച്ച് നടത്തുന്ന മന്ത്ര എന്ന സംഘടനയുടെ രണ്ടാമത് വാർഷികവും ഹിന്ദു മത സമ്മേളനവും അടുത്ത ആഴ്ച അമേരിക്കയിൽ നടക്കുകയാണ്. ആ ചടങ്ങിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുവാനും അനുഗ്രഹ പ്രഭാഷണം നടത്തുവാനുമായി കുരമ്പാല ഇടയാണത്തില്ലത്ത് മനോജ് വി നമ്പൂതിരി അവർ നമ്മുടെ നാട്ടിൽ നിന്നും അമേരിക്കയിലേക്ക് അതിനുവേണ്ടി പുറപ്പെടുകയാണ്. മന്ത്ര എന്ന സംഘടന മലയാളി അസോസിയേഷനാണ്. അമേരിക്കയിൽ താമസിക്കുന്ന, ജോലിക്കും മറ്റുമായി പോയിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങളും ഒക്കെയുള്ള കുടുംബാംഗങ്ങൾ ചേർന്ന് നടത്തുന്ന ഒരു സംഘടനയാണ്. അതിൻ്റെ ആദ്യത്തെ സമ്മേളനം കഴിഞ്ഞ വർഷം നടന്നപ്പോൾ ആ സമ്മേളനത്തിൽ സ്ഥാ പ്രതിഷ്ഠിക്കുവാനുള്ള കൃഷ്ണന്റെ വിഗ്രഹം ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ ഇതേ യജ്ഞമണ്ഡപത്തിൽ നിന്നും ഒരു വലിയ ചടങ്ങിൽ വെച്ച് മനോജ് വി നമ്പൂതിരി അവർ ഏറ്റുവാങ്ങി അത് വിമാനമാർഗം അമേരിക്കയിലെത്തിച്ച് ആ ചടങ്ങ് നടന്ന സ്ഥലത്ത് പ്രതിഷ്ഠിച്ച് ആണ് ചടങ്ങ് നടന്നത്. അപ്പോൾ ആ മലയാളി അസോസിയേഷൻ്റെ ചടങ്ങിൽ പങ്കെടുക്കുവാൻ, അതിനകത്ത് നിറസാന്നിധ്യമായി മാറുവാൻ ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണൻ്റെ സന്നിധിക്കും ഭഗവാന്റെ നാമത്തിനും ഭഗവാന്റെയും അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് ആ ചടങ്ങ് നടന്നത് എന്ന് ആ അവിടെ താമസിക്കുന്ന മലയാളികളെല്ലാം വളരെ സന്തോഷത്തോടു കൂടി പിന്നീട് മനോജ് വി നമ്പൂതിരി അവരോട് പറയുകയുണ്ടായി. ഈ വർഷവും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണമൊക്കെ അവർക്ക് കേൾക്കുവാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് വളരെ ആധ്യാത്മിക കാര്യങ്ങളിൽ വളരെയധികം പ്രാവീണ്യമുള്ള, നമുക്കെല്ലാവർക്കും അറിയാം, ശിവപുരാണങ്ങളും നവാഹവും സപ്താഹവും അടക്കമുള്ള ആധ്യാത്മിക കാര്യങ്ങളുമായി ഏറ്റവും കൂടുതൽ മുൻപിൽ മുൻനിരയിൽ നിൽക്കുന്ന ഒരു വലിയ അനുഗ്രഹീതനായ ഒരു യജ്ഞ ആചാര്യനാണ് മനോജ് വി നമ്പൂതിരി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ സമീപ പ്രദേശങ്ങളിലൊക്കെ ശിവപുരാണം അടക്കമുള്ള വലിയ യജ്ഞങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്ത ഒരു വലിയ അനുഗ്രഹീതനായ ആത്മീയ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തെ മാന്ത്ര എന്ന സംഘടന ഈ വർഷവും രണ്ടാമത് നടക്കുന്ന അവിടുത്തെ ഹൈന്ദവ സമ്മേളനത്തിലും മുഖ്യ ആചാര്യനായി പങ്കെടുക്കുവാനും പ്രഭാഷണം നടത്തുവാനും ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത ആഴ്ച അദ്ദേഹം അവിടെ നിന്ന് പുറപ്പെടുമ്പോൾ ഉളനാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളുടെയും സാന്നിധ്യത്തിൽ എല്ലാവരുടെയും നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണൻ്റെ നാമധേയത്തിൽ അദ്ദേഹത്തെ നമ്മൾ ആദരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം ഇവിടുന്ന് ഉണ്ണിക്കണ്ണൻ്റെ വിഗ്രഹം അവിടെ പ്രതിഷ്ഠിച്ചെങ്കിൽ ഈ രണ്ടാമത് സമ്മേളനത്തിൽ ആ സമ്മേളന സ്ഥലത്ത് ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണൻ്റെ നിറസാന്നിധ്യം നിറഞ്ഞു തുളുമ്പുവാൻ വേണ്ടി ഭഗവാന്റെ ഒരു മനോഹരമായ ഫോട്ടോ നമ്മൾ അദ്ദേഹത്തിന് ഈ ശ്രീ മനോജ് പി നമ്പൂതിരി അവരുടെ കയ്യിൽ കൊടുത്ത് ആ സമ്മേളനത്തിൽ പ്രതിഷ്ഠിക്കുവാനായി ഇന്ന് ഇവിടെ നിന്ന് കൊടുത്തു വിടുകയാണ്. അപ്പോൾ ഈ സമ്മേളനം നമുക്കറിയാം, ഈ മനോജ് പി നമ്പൂതിരി ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവുമായുള്ള അഭേദ്യമായ ബന്ധം നമ്മൾക്കെല്ലാവർക്കും അറിയാം. ഈ ക്ഷേത്രത്തിലെ ഞങ്ങൾക്ക് ഭരണാധികാരികളായ ഞങ്ങൾക്കും വേണ്ട നിർദ്ദേശങ്ങളും അനുഗ്രഹങ്ങളും, നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ പുരോഗതിക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും എപ്പോഴും ഞങ്ങളെയൊക്കെ വിളിച്ച് വളരെ സ്നേഹബുദ്ധിയായി ഞങ്ങളോട് പറഞ്ഞ് ഇങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെ കാര്യങ്ങൾ ചെയ്യണം എന്ന ആധ്യാത്മിക ചിന്തയിൽ വളരെ വള വളർത്തത്തക്ക രീതിയിലുള്ള ആത്മീയ ബോധം ഞങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു വലിയ മഹാനായ മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നമസ്കരിക്കുക മാത്രമേ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. അത്ര വലിയ പുണ്യമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം. അദ്ദേഹം നമുക്കറിയാം ഒരു വലിയ ജ്യോതിഷ പണ്ഡിതൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണൻ അനുഗ്രഹിച്ച് നൽകിയ വേറൊരു കാര്യം കൂടിയുണ്ട്. അത് ഈ അവസരത്തിൽ മറ വിസ്മരിക്കാൻ കഴിയില്ല. നമ്മൾക്കറിയാം, പൊന്നിൻ ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ നാം എല്ലാം വളരെയധികം സന്തോഷത്തോടു കൂടി നമ്മൾ എവിടെ നിന്നായാലും പണം കണ്ടെത്തി നമ്മുടെ വീടുകളിലൊക്കെ കോവിഡ് കാലങ്ങളായിട്ട് പോലും നമ്മൾ ഓണത്തിന് തിരുവോണ സദ്യ ഒരുങ്ങി നമ്മളെല്ലാവരും വീട്ടിലുള്ള എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് സദ്യ വളരെ സന്തോഷത്തോടു കൂടി കഴിക്കുന്ന ഒരു ദിനമാണ്. ആ പുണ്യദിനത്തിൽ ഉളനാടിനെ സംബന്ധിച്ച്, ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണൻ്റെ ഭക്തരെ സംബന്ധിച്ച്, അല്ലെ ഞങ്ങളെ ഞങ്ങളെ സംബന്ധിച്ച് ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണൻ്റെ തിരുമുമ്പിൽ സദ്യ വിളമ്പി കണ്ണന് കഴിക്കാൻ കൊടുത്തതിന് ശേഷമേ ഞങ്ങളൊക്കെ ഞങ്ങളുടെ ഭവനങ്ങളിൽ സദ്യ വിളമ്പി കഴിക്കാറുള്ളൂ എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ആ തിരുവോണ ദിവസം ഉളനാട്ടിലെ പൊന്നുണ്ണിക്കണ്ണന് സദ്യ ഉണ്ടാക്കി ഇവിടെ എത്തിച്ച് വിളമ്പുവാനുള്ള, വിളമ്പി ഭഗവാന്റെ തിരുമുമ്പിൽ സമർപ്പിക്കുവാനുള്ള ഭാഗ്യം, അതിനുള്ള അനുഗ്രഹീതമായ ഒരവസരം ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണൻ കൊടുത്തിരിക്കുന്നത് കുരമ്പാല ഇടയാനത്തില്ലത്ത് ശ്രീ മനോജ് പി നമ്പൂതിരിയുടെ കുടുംബത്തിനാണ്. അദ്ദേഹത്തിൻ്റെ മാതാവിനും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിക്കും സഹോദരിമാരടക്കമുള്ള അന്തർജനങ്ങൾ ആ ഇടയാനത്തില്ലത്തെ ഭവനത്തിൽ വെച്ച് വളരെ പരിശുദ്ധിയോടും വളരെ വളരെ താല്പ താല്പര്യത്തോടുകൂടി സന്തോഷത്തോടു കൂടി വളരെ ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുവാനുള്ള എല്ലാവിധമായ അനുഗ്രഹത്തോടും കൂടി മുഴുവൻ സാധനങ്ങളും സദ്യ മുഴുവൻ ഉണ്ടാക്കി പല ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രയോഗത്തിന്റെ പേരിലുള്ള ആദരവ് കൊടുക്കുകയും അതോടൊപ്പം തന്നെ അവിടെ ആ സമ്മേളനത്തിൽ ആ ചടങ്ങിൽ സ്ഥാപിക്കുവാനുള്ള ഭഗവാന്റെ ഫോട്ടോയും ഇപ്പോൾ ഈ അവസരത്തിൽ അദ്ദേഹത്തിന് കൈമാറുകയാണ്. എല്ലാവരും നാമജപത്തോടുകൂടി ഇരുന്നു കൊണ്ട് എല്ലാവരും ഈ ഈ ചടങ്ങിനെ അനുഗ്രഹിക്കണമേ എന്ന് മാത്രം അപേക്ഷിക്കുകയാണ്.
വിളിച്ചോ, കുഞ്ഞുങ്ങളുടെ കൊടുക്ക് ഫോട്ടോ. കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളുടെ.
ബ്രഹ്മശ്രീ മനോജ് വി നമ്പൂതിരി അവറുകൾ രണ്ട് വാക്ക് അനുഗ്രഹ പ്രഭാഷണമായി ഇപ്പോൾ നടത്തുന്നതാണ്.
ദേവന്മാർ പോലും ഒരു പുൽക്കൊടിയായിട്ടെങ്കിലും വന്ന് പിറക്കണമെന്ന് ആഗ്രഹിച്ച മണ്ണാണ് നമ്മളുടെ ഈ ഭാരതം. ഈ ഭാരതത്തിൻ്റെ മണ്ണിൽ ജനിച്ച് വളർന്ന് ആനന്ദകരവും ആഹ്ലാദപരവുമായിരിക്കുന്നൊരു നല്ല ജീവിതം നയിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഭാഗ്യവും യോഗവും നമ്മളെ തേടിയെത്തുന്നത് പല വിധത്തിലാണ്. ഓരോ കാര്യങ്ങൾ ഭഗവാന്റെ ഭാഗവുമായി ബന്ധപ്പെടുമ്പോഴാണ് നമുക്കതിനുള്ള ഗുണകരമായിട്ടുള്ള യോഗങ്ങളെ നമ്മളിൽ എത്തുന്നത്. ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് സപ്താഹം നടത്തുവാനുള്ള സൗഭാഗ്യം കിട്ടിയ കാലം മുതൽ ഈ ക്ഷേത്രവുമായിട്ടുള്ള ആത്മബന്ധമുള്ളതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ പറയും, രണ്ട് കണ്ണുകൊണ്ട് കണ്ണ് രണ്ടുണ്ടെങ്കിലും കാഴ്ച നമുക്കൊന്നേ ഉള്ളൂ. പക്ഷേ ഒരുപാട് കണ്ണുകൾ നമ്മളുടെ ജീവിതത്തിൽ ഒരേ കാഴ്ചയായി വന്നെത്തുന്നത് പോലെ ഒരുപാട് ഈശ്വരന്മാരുടെ അനുഗ്രഹം നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് നന്മ ഉണ്ടാക്കുമെന്നുള്ളതാണ്. എൻ്റെ സ്ഥലം കൊരമ്പാലയാണ്. കൊരമ്പാലക്കാരെ സംബന്ധിച്ചിടത്തോളം പുത്തങ്കാവിലമ്മയും പെരുമ്പാലൂരമ്മയും ഒക്കെ ജീവൻ്റെ ജീവനാണ്. ആ ഭാഗത്തു നിന്നും മൂന്നാമതൊരു ദേവതാ സ്വരൂപത്തെ, സങ്കല്പത്തെ ആത്മാർത്ഥമായി മനസ്സിൽ കൂടെ കൊണ്ടു നടക്കുന്ന ഉളനാട് കണ്ണനാണ്. അതെല്ലാ കാര്യങ്ങളിലും അദ്ദേഹം തന്നെ തീരുമാനിച്ച ഓരോ കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. കഴിഞ്ഞ വർഷം, കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം മല ഈ മന്ത്ര എന്ന Malayali Association of North American Hindus എന്ന സംഘടനയുടെ ആദ്യത്തെ കൺവെൻഷൻ നടക്കുമ്പോൾ ചതുർബാഹുവായിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹം അത് പ്രാർത്ഥനയോടെ പൂജിച്ചിട്ട് വേണം കൊണ്ടുപോകാനെന്നുള്ള ഒരാഗ്രഹം അവിടെ രണ്ടാമതൊരു ചിന്ത വരാതെ ഉൾനാട്ടിലേക്ക് എത്തുകയും കിരവൺ കാളിദാസ ഭട്ടതിരിയും ആദരണീയനായ പള്ളിക്കൽ സിംജിയും ഒക്കെ തുടങ്ങിയ രതീഷ് കൃഷ്ണ തുടങ്ങിയ ഒരുപാട് ആധ്യാത്മിക ആചാര്യന്മാരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ആ വിഗ്രഹം കൊണ്ടുപോയി ഹൂസ്റ്റൺ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു അന്ന് കൺവെൻഷൻ നടന്നത്. അവിടെ ഒരു ഗുരുവായൂരപ്പൻ്റെ അമ്പലം തന്നെ ഉണ്ട്.
അവിടെ ഇന്നൊരു വീട്ടിൽ അതിൻ്റെ അന്നത്തെ പ്രസിഡൻ്റായിരുന്ന ഹരി എന്ന് പറയും, അദ്ദേഹത്തിൻ്റെ പേര് ഹരി എന്നാണ്. ഹരിയേട്ടൻ്റെ വീട്ടിൽ ഭഗവാനെ കൊണ്ട് ഇരുത്താൻ കൺവെൻഷൻ കഴിഞ്ഞ് ഭഗവാനെയും കൊണ്ട് അവിടെ ചെല്ലുമ്പോൾ ആ വീട്ടിൽ അത് വെക്കുവാനുള്ള സൗകര്യമില്ലാത്ത അവസ്ഥ. അവസാനം ഒരു റൂം മുഴുവൻ അദ്ദേഹം അതിൻ്റെ അകത്തെ കാര്യങ്ങളെല്ലാം മാറ്റിയിട്ട് ആ ഭഗവാന് പ്രത്യേകമായിട്ടൊരു സ്ഥാനം കൊടുത്തു. ആ സ്ഥാനം ഇപ്പോഴും വളരെ ഭംഗിയായ രീതിയിൽ. പിന്നീടാണ് ആ അതിനൊരു വലിയ മാറ്റം തന്നെ ആ വീടിനുണ്ടായി എന്നുള്ളത് വളരെ നമുക്കറിയുന്ന കാര്യമാണ്. ഇപ്രാവശ്യം അത് കൺവെൻഷൻ നടക്കുന്നത് ശൈവ സമ്പ്രദായത്തിലാണ്. കഴിഞ്ഞ വർഷം വൈഷ്ണവത്തിലായിരുന്നു, അതുകൊണ്ടാണ് വിഷ്ണുവുമായി ബന്ധപ്പെട്ടത്. ഇപ്രാവശ്യം ശൈവമായിട്ടുള്ള സമ്പ്രദായമാണ്, അതുകൊണ്ടാണ് അതിന് ശിവോഹം എന്ന പേരിലാണ് അതറിയപ്പെടുന്നത്. അതിൽ ശിവസംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പ്രാവശ്യം ഇവിടുന്ന് ഒരു ശിവലിംഗമാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവിടുത്തെ ഇപ്രാവശ്യത്തെ പ്രസിഡന്റ് കൊട്ടാരക്കരക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് കൊട്ടാരക്കര, നമ്മൾ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കരയിലെ പ്രധാന ദേവത പരമേശ്വരനാണ്. ആ പരമേശ്വരൻ്റെ അടുക്കൽ നിന്ന് പൂജിച്ചിട്ടാണ് ഇപ്രാവശ്യം അത് കൊണ്ടുപോകുന്നത്. അടുത്ത പ്രാവശ്യം ശാക്തേയമാണ്, അത് മൂകാംബികയിൽ നിന്നാണ് ആ വിഗ്രഹം കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെയെല്ലാ കാര്യങ്ങൾ നടത്തുമ്പോൾ ഇതിൻ്റെയൊക്കെ ഭാഗമാകുവാൻ നമുക്കൊരു യോഗവും നിയോഗവും ഉണ്ടാകുന്നത് പോലെ ജീവിതത്തിൽ ഭഗവാൻ എന്നും അനുഗ്രഹമായിട്ട് മാറട്ടെ. അതിന് ക്ഷേത്രഭരണസമിതി നൽകുന്ന ഒരു ധൈര്യം അത് വളരെ വലുതാണ്. ആ ധൈര്യത്തിൻ്റെ മുമ്പിൽ, ആ ഒരു ധൈര്യം നൽകുന്നതിന് മുമ്പിൽ ആ സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഭഗവാൻ എപ്പോഴും ഭഗവാന്റെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഓരോ കാര്യങ്ങൾ ഏൽപ്പിക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ ഭയമാണ്. കാരണം എന്താണ് ഭഗവാൻ തീരുമാനിച്ചതെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഭഗവാന്റെ തീരുമാനം എത്രത്തോളം ഭംഗിയായിട്ടും മംഗളമായിട്ടും നടത്തുവാനുള്ള അനുഗ്രഹവും അനുവാദവും അദ്ദേഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണം, എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഉണ്ടാകും. ഇപ്പോഴത്തെ സാഹചര്യം നമുക്കറിയാം. പക്ഷേ ഇപ്പോൾ കേൾക്കുന്നത് ഇന്ന് ഒരു മണിക്കൂർ മുമ്പ് വരെ വന്ന വാർത്ത യുദ്ധം നിർത്തി എന്നാണ്. അതൊരു വലിയ ആശ്വാസമാണ്. പക്ഷേ എങ്കിലും വ്യോമപാതകൾ തുറന്നിട്ടില്ല. എങ്കിലും തടസ്സങ്ങളൊന്നും ഉണ്ടാകാതെ ഇപ്രാവശ്യം അത് ഭംഗിയായിട്ട് നടത്താം എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവന് പോലും ഭീഷണിയുള്ള ഒരു കാലമാണ് ഓരോരുത്തരുടെയും. പക്ഷേ എങ്കിൽ പോലും അതെല്ലാം ഒന്ന് മാറ്റി എല്ലാം ഭഗവാൻ ഭംഗിയായിട്ട് മംഗളമാക്കി നൽകട്ടെ. അതിന് എന്നോടൊപ്പം എൻ്റെ ഉണ്ണിക്കണ്ണനോട്, ഉളനാട് ഉണ്ണിക്കണ്ണനോട് എത്തുമ്പോൾ അതിനെനിക്ക് യാതൊരു പ്രയാസവുമില്ല. അതെനിക്കൊരു ധൈര്യം തന്നെയാണ്. ആ ധൈര്യം ഒരു ബലവുമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നമസ്കാരം.